aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ ഹൈസ്കൂളിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികൾ വീണ്ടും ഒത്തുചേരുന്നു. മാനവേദനീയം നാല് എന്ന പേരിൽ ജനുവരി രണ്ടിന് സംഘടിപ്പിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിലമ്പൂർ മാനവേദൻ സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ബാച്ചിലെ എഴുന്നൂറിലധികം വിദ്യാർത്ഥികളിൽ ഭൂരിപക്ഷം പേരെയും പങ്കെടുപ്പിക്കാനുള്ള ഒരുക്കങ്ങളാണ് നടത്തുന്നത്. നാൽപ്പത്തിരണ്ട് വർഷത്തിനു ശേഷം നടക്കുന്ന നാലാമത് സംഗമം മറ്റു പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കാനാണ് സംഘാടകരുടെ ശ്രമം. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗാനമേള, സ്കിറ്റ്, കഥാപ്രസംഗം തുടങ്ങിയ പരിപാടികൾ അരങ്ങേറുമെന്ന് സംഘാടകർ അറിയിച്ചു.
രണ്ട് ബാച്ചിൻ്റെ ഗവൺമെൻറ് മാനവേദൻ ഹൈസ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ തന്നെ നാളെ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച രാവിലെ ഒമ്പതര മണിക്ക് സ്കൂളിൻ്റെ അങ്കണത്തിൽ ഒത്തുചേരുകയാണ്. മാനവേദനീയം ഫോർ എന്ന പേരിലാണ് നമ്മളവിടെ ഒത്തുചേരുന്നത്. മുൻകാലങ്ങളിലൊക്കെ തന്നെ നിങ്ങളെയൊക്കെ വിളിച്ചുകൊണ്ട് മാനവേദനീയം ഒന്ന്, മാനവേദനീയം രണ്ട്, മാനവേദനീയം മൂന്ന് ഈ പരിപാടികളൊക്കെ നമ്മൾ വളരെ നല്ല രീതിയിൽ സംഘടിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂടിച്ചേരലുകളൊക്കെ ഒരു പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് അറിയിക്കുന്നത് വളരെ അപൂർവമായിരിക്കും. ഈ ഒരു ബാച്ചിൻ്റെ ഒരു പ്രവർത്തനമെന്ന് പറയുന്നത് മറ്റ് ബാച്ചുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വളരെ ഒരു പ്രൊഫഷണൽ രീതിയിലാണ് ഞങ്ങളിതൊക്കെ സംഘടിപ്പിക്കുന്നത്.
ഈ കാലയളവിനുള്ളിൽ കൂടെ പഠിച്ച സഹപാഠികൾക്ക് താങ്ങും തണലുമായി നിൽക്കാൻ ഈ ബാച്ചിനായിട്ടുണ്ട്. പതിനാറ് ലക്ഷത്തിലധികം രൂപയുടെ സഹായം സഹപാഠികൾക്കായി സ്വരൂപിച്ച് വിതരണം ചെയ്യാൻ ഈ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. സ്കൂളിനും അവിടെ പഠിക്കുന്ന സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്കും എല്ലാ പിന്തുണയും ഈ ബാച്ചിൽ നിന്നുണ്ടാകുമെന്നും സംഘാടക സമിതി പറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത പ്രവാസികളായ പലരും ഈ സംഗമത്തിൽ പങ്കെടുക്കും. ഏറ്റവും കൂടുതൽ പ്രവാസികൾ പങ്കെടുക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമമായിരിക്കും മാനവേദനീയം ഫോർ മാനവേദൻ സ്കൂളിൽ നടക്കുക എന്ന് സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ Abdulla Vallanchira, V Haridasan, K Sasikumar, B A Saleem, Abdul Razak Maithri, U K Krishnan എന്നിവർ പങ്കെടുത്തു. A plus vision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.